ഒരു അതിരുമരമായിരുന്നു, അത് വെട്ടി മേലോട്ട് വീണ മരം വേറൊരു മരത്തെ പോയി ഇടിച്ചിട്ട് അത് മരം ഒടിയാതെ വഴങ്ങി കൊടുത്തിട്ട് അത് പൊങ്ങി വന്നത്. കറങ്ങി വന്ന് ഞാൻ തോട്ടിലോട്ട് ചാടിയതാണ്. ഈ തോട്ടിൻ്റെ അവിടെ വന്ന് അടിച്ചത്. അത് നിന്ന നിപ്പിൽ അടിച്ചെങ്കിൽ സംഗതി ആൾ അവിടെ സ്പോട്ട് ഔട്ടാണ്. ആ എന്നാണെങ്കിലും ഇത്രയെങ്കിലും തിരിച്ചു കിട്ടി, വളരെ സന്തോഷമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.
എൻ്റെ പേര് നോബിൾ എന്നാണ്. എൻ്റെ ക്ലാസ്മേറ്റാണ് ബിജു. വീട് പണിയാനായിട്ട് തറ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാഷ് തികയാതെ വന്നിട്ട് കൊടൈക്കനാൽ തടിപ്പണിക്ക് പോയപ്പോൾ തടി വന്നടിച്ച് ആണ് ബിജു ഇങ്ങനെ ആയത്.
വന്നു കഴിഞ്ഞിട്ട് ഇവന് കുറച്ച് നാളത്തേന് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ബാത്റൂമിൽ പോകുന്നതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെയുള്ള കസേരയില്ല. അത് ഞാൻ തന്നെ അന്ന് പിന്നെ ഇതിൽ ഇരട്ടി ഭയങ്കര വെയിറ്റാണ്.
വെയിറ്റ് ഒന്നാമത് അന്ന് വെയിറ്റ് ഉണ്ട്.
ആ ഞാൻ പൊക്കി ഇരുത്തുന്നതൊക്കെ ഓർത്താ ഞാൻ ഓർക്കുന്ന, ദൈവമേ ഇനി ഇതൊക്കെ കാണാൻ ദൈവം ഒരു കണക്കിന് ചാത്തൻ പോയതാണ് മിടുക്കൻ.
ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ എന്നെയൊരുക്കുകയായിരുന്നു. ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ എന്നെയൊരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം.
പടുത കെട്ടിയായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കിന് ഞങ്ങൾ ഇവിടെ സ്വന്തപ്പെട്ടവരൊന്നുമില്ല, നമ്മുടെ ഒരു പരിചയക്കാർ മാത്രമേ ഉള്ളൂ സ്നേഹം. അവർ അവർ കെട്ടിയവനും കെട്ടിയോളും കൂടെ കൂടി മേസ്തിരിമാരെയൊക്കെ വെച്ച് പെര പണിത് തറ ഇട്ടിട്ടില്ലായിരുന്നു, മേല് മാത്രമേ ഇട്ടുള്ളായിരുന്നു.
അമ്മയ്ക്ക് ഒരു ഭയങ്കര സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കാലശേഷം ബിജുവിൻ്റെ അവസ്ഥ എന്ത് ചെയ്യും. എഴുപത്തേഴ് വയസ്സുള്ള അമ്മയാണ്. അപ്പം അവനെ എന്തായാലും ഞങ്ങൾ ഈ രീതിയിൽ ഇട്ടിട്ട് പോകത്തില്ല. എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു ഗായകൻ കൂടിയാണ് ബിജു. ഇപ്പം ബിജുവിനെ സംബന്ധിച്ച് അവൻ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവൻ പോകുന്നില്ല. കോഴി കൃഷിയുണ്ട്, മത്സ്യ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ബിജുവിൻ്റെ വരുമാന മാർഗം. അതും ഇപ്പം ആരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനകത്തുകൊണ്ട് അതും വളരെ കുറവാണ്.
കോഴിക്കുഞ്ഞും മീൻ കുഞ്ഞുങ്ങളും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ വിൽക്കുന്നൊരു പരിപാടിയായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ എല്ലാം ഡള്ള, എല്ലാം മേഖലയും തകർന്ന് തരിപ്പണമായി.
രാജാക്കാട്ടുള്ള ഞാൻ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. എടാ നീ ഇങ്ങനെ ഇരുന്നാൽ പറ്റിയല്ലടാ, നീ വല്ല എന്തേലും സ്വന്തം വ്യവസായം എന്തെങ്കിലും ചെയ്യുക, അല്ലാതെ എങ്ങനെയാടാ കഴിഞ്ഞു പോകണമെന്ന് ചോദിച്ചു. എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്ന് ഇരുപത്തയ്യായിരം രൂപ തരുക. അങ്ങനെ ഈ കോഴി കൃഷി.
അങ്ങനെയാ കോഴി തുടങ്ങുന്നത്.
കോഴി തുടങ്ങി. കാശ് പിന്നെ ഞങ്ങൾ ഉണ്ടായപ്പോഴാണ് തിരിച്ചു കൊടുത്തത് കേട്ടോ.
പിന്നെ ഇടയ്ക്ക് നമ്മുടെ സുഹൃത്തൊരു രാജ്കുമാർ എന്ന് പറഞ്ഞ പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് പുള്ളി എന്നെ കോമഡി ഉത്സവത്തിൽ എത്തിച്ചായിരുന്നു. അത് പിന്നെ ഒരു ടേണിംഗ് പോയിൻ്റായി മാറി. ഇപ്പോൾ പരിപാടികൾ അത്യാവശ്യം കുറവാണ്, എന്നാലും അത്യാവശ്യം കിട്ടാറുണ്ട്. ചെറിയ പരിപാടികൾ നമുക്ക് കിട്ടാറുണ്ട്. അതെ, ചില കല്യാണ പ്രോഗ്രാം, ചെറിയ റിസപ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ.
നേരത്തെ ഇവൻ പാടും, എന്നാലും വലിയ പാട്ടൊന്നും പാടിയല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി വണ്ടിയിൽ ഇവൻ്റെ പടമൊക്കെ വെച്ച് ഇവനെയും കൊണ്ട് അങ്ങാണ്ട് ഇവിടെ എല്ലാം പാടാൻ പോയി.
ആ ഉവ്വ.
ചെന്ന് പൈസയൊക്കെ കിട്ടിയായിരുന്നു.
ആ ഒരു എസ് I കാശ് പിടിച്ച് പറിച്ചോണ്ട് പോയില്ലേ കണ്ണൂർ വെച്ച്?
ആ ആ എന്നിട്ട് അവിടെ കേസും കൂടെ വന്നു.
ആ ആണോ?
അല്ല, അതെങ്ങനെയാന്ന് വെച്ചാൽ അവിടെ പാടിയില്ല, പാടാനായിട്ട് അനുവാദം ചോദിക്കാൻ ചെന്നതാ.
ഏ ഉം, ഉം, ഉം. ചെന്നതേ ഉള്ളൂ, ചെന്നപ്പോഴത്തേക്കും പിടിച്ചോണ്ട് പോയി.
ചെന്നപ്പോഴത്തെ ചെന്നപ്പോഴത്തെ പിടിച്ചു.
ദുഷ്ടന്മാരാ.
മനുഷ്യനിപ്പം മനസാക്ഷിയൊന്നും ഇല്ല മക്കളെ.
പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നോ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ.
തമ്പുരാൻ മാറ്റെങ്കിൽ നമുക്കും ഒന്ന് ദുരിതം തമ്പുരാൻ മാറ്റെങ്കിലും ഇല്ലേ?
ഇവൻ്റെ ഈ അവസ്ഥ ഇവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോകാൻ മേലാത്ത അവസ്ഥയാണ്. അതുപോലെ വീടും ഇത്രയും മലയുടെ മണ്ടയ്ക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ആണ് അവൻ പ്രോഗ്രാമിന് പോകുന്നത്. അപ്പം അവൻ എന്തെങ്കിലും ഒരു ഗാനമേളയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ എന്തൊരു അവസരങ്ങൾ കൊടുത്ത് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അത്ര ദയനീയമാണ് അവരുടെ അവസ്ഥ. നിങ്ങളാരും ഒന്നും സൗജന്യമായിട്ട് അവന് ചെയ്യണ്ട, പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുക. നല്ലൊരു ഗായകനാണ്. അവൻ്റെ പോരാട്ടത്തിനോടൊപ്പം നമ്മളും കൈകോർക്കുക, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത് ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്.